അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ നട്ട മുരിങ്ങ മരമാണ് കേട്ടോ. കാണുന്നുണ്ടോ? മുരിങ്ങയ്ക്കെല്ലാം ഏകദേശം പാകമായിട്ടുണ്ട്. ഞാനിത് ഒരു വർഷം മുന്നേ നട്ടതാണ് കേട്ടോ. ഒരു വർഷം കൊണ്ട് അത് കായ് തന്നു തുടങ്ങി. ഇനിയും ഒത്തിരി പൂവൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പാകമായ കായ്ക്കൊന്ന് അടുത്ത് കറി വയ്ക്കാൻ പോവാണ് കേട്ടോ. കാണുന്നുണ്ടോ? നല്ല ഭംഗിയല്ലേ? അത് മാത്രമല്ല, നമ്മൾ സ്വന്തമായിട്ട് നട്ട മരങ്ങളിൽ ഇതുപോലെ കായുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ചെടികളിൽ പൂക്കളുണ്ടാവുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞിക്കിളികൾ ഇവിടെ പാറി നടക്കുന്നുണ്ട്. അവർക്കുള്ള ഫുഡൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അങ്ങ് അറ്റത്ത് കാണുന്ന പ്രാവിനെ കണ്ടോ? ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ വന്ന അതിഥിയാണ്, ഇന്നും പോയിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അതിന് പറക്കാനായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അതിവിടെ തന്നെ തമ്പടിച്ചിരിക്കുവാണ്, പോയിട്ടില്ല. അതിനും ഞങ്ങൾ ഫുഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആൺപ്രാവാണോ പെൺപ്രാവാണോ എന്നറിയത്തില്ല. Let's see, അവന് പറക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.